അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ നടന്ന അർദ്ധ വാർഷിക പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറിലെ ആദ്യത്തെ ഭാഗം സിൽ ബിമ യുനാസിബു, യോജിച്ചവ ചേർത്ത് എഴുതാം എന്നതാണ്. യോജിച്ചവ ചേർത്ത് എഴുതാനുള്ള ഭാഗമാണ്. നമുക്ക് ആദ്യമായിട്ട് നോക്കാം. ഇതിവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങളാണ് താഴെയുള്ള വിട്ട ഭാഗത്ത് യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. ചോദ്യം ഒന്ന്, ഹിയ അഖ്ദുൻ യഖ്തലി അൽ ഇസ്തിഹ്ഫാള. സൂക്ഷിക്കലിനെ തേടുന്ന ഒരു ഉടമ്പടിയാണ് അല്ലെങ്കിൽ ഇടപാടാണ് എന്ത്? അത് അൽ വദിയത്തു, വദിയത്ത് എന്നാണ് ഇതിൻ്റെ ആൻസർ. ഹിയ അഖ്ദുൻ യഖ്തലി അൽ ഇസ്തിഹ്ഫാള അൽ വദിയത്തു. ചോദ്യം രണ്ട്, ഹിയ സുബൂത്തുൽ ഹഖി ഫീ ഷൈഇൻ ലി അക്സറ മിൻ വാഹിദിൻ അല ജിഹത്തി ഷുയൂഇ. ഇതിൻ്റെ ആൻസറാണ് അഷിർക്കത്തു. ഷിർക്കത്തിൻ്റെ താരീഫാണ് ഹിയ സുബൂത്തുൽ ഹഖി ഫീ ഷൈഇൻ ലി അക്സറ മിൻ വാഹിദിൻ അല ജിഹത്തി ഷുയൂഇ. ചോദ്യം മൂന്ന്, ഹിയ തബറുഉൻ ബിഹഖിൻ മുലാഫിൻ ലിമ ബഅദൽ മൗത്ത്. ഇത് വസിയ്യത്ത് എന്നതിൻ്റെ നിർവചനമാണ് അഥവാ താരീഫാണ്. അതിൻ്റെ ആൻസർ അൽ വസിയ്യത്തു എന്നതാണ്. ചോദ്യം നാല്, ഹുവ ഇഖ്ബാറു ശഖ്സി ബിഹഖിൻ അലൈഹി. ഇതിൻ്റെ ശരിയായ ഭാഗമാണ് അൽ ഇഖ്റാറു. ഇഖ്റാർ എന്നതിൻ്റെ നിർവചനമാണ്, താരീഫാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അഞ്ച്, ഹുവ അഖ്ദു ഖൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫതി ദലീലിഹി അത്തഖ്ലീദു. തഖ്ലീദിൻ്റെ നിർവചനമാണ് അഥവാ താരീഫാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നമുക്ക് രണ്ടാമത്തെ ഭാഗം നോക്കാം. തമ്മിം, പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അന്നിക്കാഹു അഖദുൻ യതളമ്മനു ഇബാഹത വത്ഇൻ ബിലഫ്ളി ഇൻകാഹിൻ ഔ തസ്വീജ്. ഇവിടെ ഔ തസ്വീജ് എന്ന പദമാണ് ഇവിടെ വിട്ടത്, അതാണ് പൂർത്തിയാക്കേണ്ടത്. രണ്ട്, വശുരിത ഫിന്നിക്കാഹി ഖബൂലുൻ മുത്തസിലുൻ ബിൽ ഈജാബി മിനസ്സൗജി. ബിൽ ഈജാബി മിനസ്സൗജി എന്ന പദമാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. ചോദ്യം മൂന്ന്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഹ്റുമു മിനർ റളാഇ മാ യഹ്റുമു മിനൻ നസബി. മിനൻ നസബി എന്നതാണ് അവിടെ ചേർക്കേണ്ടത്. ചോദ്യം നാല്, വൽ അമ്മത്തു ഹിയ ഉഖ്തു അബീക. വൽ അമ്മത്തു ഹിയ ഉഖ്തു അബീക. അബീക എന്ന പദമാണ് അവിടെ നൽകേണ്ടത്.
അടുത്ത ഭാഗം ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം എന്നുള്ളതാണ്. ഇവിടെ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരമായി രണ്ടെണ്ണം വീതം എഴുതണം. ചോദ്യം ഒന്ന്, മിൻ ഷുറൂത്തുൽ വലിയി, വലിയിൻ്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. രണ്ടെണ്ണം എഴുതുക. ഒന്ന് അദാലത്തുൻ, അദാലത്താണ്. രണ്ട് ഹുരിയത്താണ്. മൂന്ന് തക്ലീഫാണ്. നാല് ദുക്കുറത്താണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതി. ചോദ്യം രണ്ട്, മിൻ അർക്കാനിൽ വഖഫി, വഖഫിൻ്റെ റുക്കുനുകളിൽപ്പെട്ടതാണ്. വഖഫിൻ്റെ റുക്കുനുകളിൽപ്പെട്ടതാണ്. ഒന്ന് വാഖിഫ്, രണ്ട് മൗഖൂഫുൻ അലൈഹി, മൂന്ന് മൗഖൂഫ്, നാല് സിയഗ. ഈ നാലിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം മൂന്ന്, മിനൽ മദാഹിബിൽ അർബ, നാല് മദ്ഹബിൽപ്പെട്ടതാണ്. ഏതെല്ലാം നാല് മദ്ഹബ് എഴുതുക എന്നുള്ളതാണ്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഒന്ന് അബി ഹനീഫ, രണ്ട് മാലിക്, മൂന്ന് ഷാഫിഈ, നാല് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹും. ഈ നാലിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതിയാകുന്നതാണ്. അടുത്ത ചോദ്യത്തിൻ്റെ ഭാഗം ഉക്തുബുൽ അഹ്കാം, വിധികൾ എഴുതുക എന്നുള്ളതാണ്. ഇവിടെ വിധികൾ മാത്രമാണ് എഴുതേണ്ടത്. അഥവാ വാജിബാണോ, ജായിസാണോ, ഹറാമാണോ, കറാഹത്താണോ, ഇങ്ങനെയുള്ള വിധികൾ മാത്രമാണ് എഴുതേണ്ടത്. ചോദ്യം ഒന്ന്, മുലാജാത്തു റജുലൈനി ആരിയൈനി ഫി സൗബിൻ വാഹിദിൻ മാ ഇത്തിഖാദിൽ ഫിറാഷ്. വിരുപ്പ് ഒന്നാകലോടുകൂടി ഒരേ വസ്ത്രത്തിൽ നഗ്നന്മാരായി രണ്ട് പുരുഷന്മാർ കിടന്നുറങ്ങുന്നതിൻ്റെ വിധി. ഇതിൻ്റെ വിധി ഹറാമുൻ, ഹറാമാണ്, നിഷിദ്ധമാണ്. ചോദ്യം രണ്ട്, അത്തഫ്രീഖു ബൈന ഇബ്നി അശിരി സിനീന വ അബവൈഹി വ ഇഖ്വതിഹി വ അഖവാതിഹി. പത്ത് വയസ്സായ സഹോദര സഹോദരിമാർ അവരുടെ മാതാപിതാക്കൾക്കിടയിലുള്ള വേർപിരിവ് അഥവാ വേർതിരിച്ച് കിടത്തുന്നതിൻ്റെ വിധി എന്താണ്? വാജിബുൻ, നിർബന്ധമാണ്. ചോദ്യം മൂന്ന്, മുസാഫഹത്തു റജുലി അൽ മർഅത്തൽ അജ്നബിയ. അന്യരായ സ്ത്രീയെ അന്യനായ ഒരു പുരുഷൻ മുസാഫഹത്ത് ചെയ്യൽ, അതിൻ്റെ വിധി ഹറാമുൻ, ഹറാമാണ്. ചോദ്യം നാല്, മസ്സു മാ വറാ സുറത്തി വറുക്കുബത്തി മിനൽ മഹറമി. മഹറമിൽ നിന്ന് അഥവാ വിവാഹം കഴിക്കൽ ഹറാമായവരിൽ നിന്നുള്ള അവരുടെ മുട്ട് പൊക്കിളിൻ്റെ ഭാഗമല്ലാത്തതിനെ സ്പർശിക്കുന്നതിൻ്റെ വിധി ജായിസുൻ, അനുവദനീയമാണ്.
ചോദ്യം അഞ്ച്, ഇഹ്തിജാബു അഫീഫത്തിൻ അൻ ഫാസിഖത്തിൻ. തെമ്മാടികളെ തൊട്ട് അഫീഫായ അഥവാ നല്ല ആളുകൾ, നല്ല സ്ത്രീ മറയുന്നതിൻ്റെ വിധി വാജിബുൻ നിർബന്ധം എന്നതാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ് ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, മാതാ എൻ വി അൽ മുത്തസവ്വിജു ബിൻ നിക്കാഹി. വിവാഹം കഴിക്കുന്നവൻ നിക്കാഹ് കൊണ്ട് അഥവാ വിവാഹം കൊണ്ട് എന്താണ് കരുതേണ്ടത്? ഉത്തരം അസുന്നത്ത വസൗന ദീനിഹി. സുന്നത്തിനെയും കരുതണം, ദീനിൻ്റെ സംരക്ഷണത്തിനെയും കരുതണം. ദീനിൻ്റെ സംരക്ഷണവും സുന്നത്തും കരുതണം. ചോദ്യം രണ്ട്, മനിൽ ബിന്തു. ബിന്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? ഉത്തരം മൻ വലത്തഹ ഔ വലത്ത ഔ വലദത്ത് മൻ വലദഹ. നിന്നെ പ്രസവിച്ചവളോ അല്ലെങ്കിൽ നിന്നെ പ്രസവിച്ചവളെ പ്രസവിച്ചവളോ ആണ് ബിന്ത്. മൻ വലത്തഹ, നീ അവളെ പ്രസവിച്ചിരിക്കുന്നു, അവൾ നിൻ്റെ മകളാണ്. നീ ആരെയാണോ പ്രസവിച്ചത് അവൾ നിൻ്റെ മകളാണ്. ഔ വലദത്ത് മൻ വലദഹ, അല്ലെങ്കിൽ നീ പ്രസവിച്ചവൾ പ്രസവിച്ചിരിക്കുന്നു, അങ്ങനെയുള്ളവളെയാണ് മകൾ അഥവാ മകള്, മകൻ്റെ മകൾ അതിൽ പെടുന്നതാണ്. ചോദ്യം മൂന്ന്, ലാ യസിഹു നിക്കാഹു ബിലാ വലിയിൻ ലിമ. വലിയ ഇല്ലാതെ നിക്കാഹ് സ്വഹീഹാകുന്നതല്ല, എന്താണ് കാരണം? ഉത്തരം ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ നിക്കാഹ ഇല്ലാ ബിവലിയിൻ. വലിയനെ കൂടാതെ നിക്കാഹ് സ്വഹീഹാകുന്നതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, അതാണ് കാരണം. ചോദ്യം നാല്, മൻ ഔലൻ നിസാഇ ബിൻ നിക്കാഹി. നിക്കാഹ് കഴിക്കാൻ ഏറ്റവും നല്ല സ്ത്രീകൾ ആരാണ്? ഉത്തരം വദയ്യിനത്തുൻ വനസീബത്തുൻ വജമീലത്തുൻ വബിക്റുൻ വവലൂദുൻ വഗൈറു ഖറാബത്തിൻ ഖരീബത്തിൻ ഔല. ദീനുള്ള, തറവാടിത്തമുള്ള, ഭംഗിയുള്ള, കന്യകയായ, കൂടുതൽ പ്രസവിക്കുന്ന, അടുത്ത ബന്ധത്തിൽപ്പെടാത്ത ഇങ്ങനെയുള്ള സ്ത്രീകളാണ് ഏറ്റവും നല്ലത്. ചോദ്യം അഞ്ച്, മതാ യഹ്റുമു സമാഉ സൗത്തി. ശബ്ദം കേൾക്കൽ ഹറാമാണ് എപ്പോൾ? അന്യ സ്ത്രീകളുടെ അല്ലെങ്കിൽ അന്യ പുരുഷൻ്റെ ശബ്ദം കേൾക്കൽ ഹറാമാകുന്നത് എപ്പോഴാണ്? ഉത്തരം ഇൻ ഖശിയ മിൻഹു ഫിത്നതൻ അവിൽ തദ്ദബിഹി. നാശത്തെ ഭയപ്പെട്ടാലോ അല്ലെങ്കിൽ അതിൽ നിന്ന് രസം ലഭിക്കുന്നു എന്ന് അറിഞ്ഞാലോ അത് ഹറാമാണ്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം.
പരിഭാഷപ്പെടുത്തുക അഥവാ അർത്ഥം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഗ്ദു യാ ഉനൈസ് അല ഇംറഅതി ഹാദാ ഫൈൻ ഇഅ്തറഫത് ഫർജുംഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉനൈസേ, താങ്കൾ ഈ പറയപ്പെട്ട സ്ത്രീയുടെ അടുത്ത് പോവുക, അവർ കുറ്റസമ്മതം നടത്തിയാൽ അവളെ എറിഞ്ഞു കൊല്ലുക. ഇതാണ് അതിൻ്റെ ശരിയായ ഉത്തരമായി അല്ലെങ്കിൽ അർത്ഥമായി നമ്മൾ എഴുതേണ്ടത്. അള്ളാഹു നമുക്ക് നല്ല നിലയിൽ പരീക്ഷ എഴുതാനും കൂടുതൽ മാർക്ക് ലഭിക്കാനും ഉന്നത വിജയം ലഭിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
That's